സഹൃദയ ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അന്തർദേശീയ ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ഭിന്നശേഷിക്കാരുടെ സംഗമവും എബിലിറ്റി ഫെസ്റ്റും സംഘടിപ്പിച്ചു. ഭിന്നശേഷിയുള്ളവർക്കായി മനസ്സിൽ ഇടം കൊടുക്കാൻ സമൂഹം തയ്യാറാകുമ്പോഴാണ് എല്ലാവരെയും ഉൾച്ചേർക്കുന്ന സമൂഹമെന്ന സങ്കല്പം യാഥാർത്ഥ്യമാകുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ തൃക്കാക്കര നിയമസഭാ മണ്ഡലം MLA Uma Thomas അഭിപ്രായപ്പെട്ടു. കളമശ്ശേരി സെന്റ് ജോസഫ് ഇടവകയുടെ സഹകരണത്തോടെ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ അതിരൂപത bishop എമിരിറ്റസ് മാർ തോമസ് ചക്കേത്ത് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്താനും അവ വളർത്തി ജീവിത വിജയം നേടിയെടുക്കുവാനും പ്രാപ്തരാക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ജില്ലാ ജഡ്ജി RR Rajitha ഭിന്നശേഷി ദിന സന്ദേശം നൽകി. ഭിന്നശേഷി രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്കൂളിനുള്ള പുരസ്കാരം കൂനമാവ് സെന്റ് ജോസഫ് ഫാത്തിമ സ്കൂൾ ഏറ്റുവാങ്ങി. ഭിന്നശേഷി മേഖലയിലെ മികച്ച സേവനത്തിന് സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ റോബിൻ ടോമിയെ യോഗത്തിൽ ആദരിച്ചു. മികച്ച സംരംഭകത്വ പ്രവർത്തനം നടത്തുന്ന ഭിന്നശേഷിക്കാരിക്കുള്ള അവാർഡ് റിക്സി റാഫേൽ, ശാന്ത വർഗീസ്, ജെസ്സി ഉർമീസ് എന്നിവർക്ക് സിനിമാ സീരിയൽ താരം ഹരിശ്രീ മാർട്ടിൻ സമ്മാനിച്ചു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവേലിൽ, കളമശ്ശേരി ഇടവക വികാരി father Thomas Pereppadan, സഹൃദയ assistant director father Sibin Manayampally, കൈക്കാരൻ ആന്റണി പരിമളത്ത്, സഹൃദയ സ്പർശൻ ഫെഡറേഷൻ പ്രസിഡന്റ് VG Anil എന്നിവർ സംസാരിച്ചു. സഹൃദയ സ്പർശൻ ഫെഡറേഷൻ അംഗങ്ങളായ 300-ലേറെ ഭിന്നശേഷിക്കാർ പങ്കെടുത്ത പരിപാടിയിൽ ഡോക്ടർ മാണി പോൾ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. ശേഷം വിവിധ സ്പെഷ്യൽ സ്കൂളുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അവതരിപ്പിച്ചു.